വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യയെ നിശബ്ദമായി പണിയാനൊരുങ്ങി ചൈന. വരണ്ട കാലാവസ്ഥയിൽ ടിബറ്റിൽ ചൈന നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന മെഗാ അണക്കെട്ട് ഒരു പ്രധാന നദിയിലെ ജലപ്രവാഹം എൺപത്തിയഞ്ച് ശതമാനം വരെ കുറയ്ക്കുമെന്ന് ഇന്ത്യ ഭയപ്പെടുന്നുവെന്ന് ഈ വിഷയവുമായി പരിചയമുള്ള വിദഗ്ധരും ചില സ്രോതസ്സുകളും സർക്കാർ വിശകലനങ്ങളും പറയുന്നുണ്ട്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി സ്വന്തം അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ വേഗത്തിൽ ആരംഭിക്കാൻ ഡൽഹിയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഹചര്യങ്ങൾ മുതലെടുക്കാൻ ചൈനയും തയ്യാറെടുക്കുകയാണെന്നും ഇതിലൂടെ ചിലർ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ നൂറ് ദശലക്ഷത്തിലധികം ആളുകളുടെ ഉൾക്കൊള്ളുന്ന ടിബറ്റിലെ ആങ്സി ഹിമാനിയിലെ ജലപ്രവാഹം നിയന്ത്രിക്കുന്നതിനുള്ള പദ്ധതികൾ രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ ഇന്ത്യൻ സർക്കാർ പരിഗണിച്ചു വരികയാണ്. എന്നാൽ അതിർത്തി സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ നിവാസികളിൽ നിന്നുള്ള കടുത്തതും ഇടയ്ക്കിടെ അക്രമാസക്തവുമായ ചെറുത്തുനിൽപ്പ് ഈ പദ്ധതികൾക്ക് തടസ്സമായി. ഏതെങ്കിലും അണക്കെട്ട് മൂലം തങ്ങളുടെ ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലാകുമെന്നും ജീവിതരീതി നശിപ്പിക്കപ്പെടുമെന്നും അവർ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത കമ്പനി മെയ് മാസത്തിൽ സായുധ പോലീസ് സംരക്ഷണത്തിൽ സർവേ സാമഗ്രികൾ അപ്പർ സിയാങ് മൾട്ടിപർപ്പസ് സ്റ്റോറേജ് അണക്കെട്ടിന്റെ സാധ്യതയുള്ള സ്ഥലത്തേക്ക് മാറ്റി. അപ്പർ സിയാങ് മൾട്ടിപർപ്പസ് സ്റ്റോറേജ് അണക്കെട്ട് പൂർത്തിയാവുകയാണെങ്കിൽ ഇത് രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടാകും. ഈ വർഷം നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനെ കുറിച്ച് ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും യോഗങ്ങൾ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് ജൂലൈയിൽ സംഘടിപ്പിച്ച യോഗം ഉൾപ്പെടെ സെൻസിറ്റീവ് ഗവൺമെന്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയിൽ സംസാരിച്ച രണ്ട് സ്രോതസ്സുകൾ വ്യക്തമാക്കി. ചൈനീസ് അണക്കെട്ടിന്റെ ആഘാതത്തെക്കുറിച്ചുള്ള തീയതി രേഖപ്പെടുത്താത്ത ഇന്ത്യൻ സർക്കാർ വിശകലനത്തിൽ ഡൽഹിയുടെ ആശങ്കകൾ വിവരിച്ചുകൊണ്ട് നാല് സ്രോതസ്സുകളിലൂടെ റോയിട്ടേഴ്സ് പ്രത്യേകതകൾ സ്ഥിരീകരിച്ചു. ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നു, അണക്കെട്ടിന്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള വിശദമായ പദ്ധതികൾ ബീജിംഗ് പുറത്തുവിട്ടില്ല. എന്നാൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ പോലുള്ള ഇന്ത്യൻ സർക്കാരുകളുടെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തിയ മുൻകാല പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വിശകലനം നടത്തിയത്. ജൂലൈയിൽ ആരംഭിച്ചതും ഏകദേശം നൂറ്റി എഴുപത് ബില്യൺ ഡോളർ ചിലവാകുന്നതുമായ ചൈനീസ് പദ്ധതിയുടെ പ്രതീക്ഷിത വലുപ്പം കണക്കാക്കുന്നു. പിന്നീട് ഡിസംബറിൽ യാർലുങ് സാങ്ബോ നദി ഇന്ത്യയിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു അതിർത്തി കൗണ്ടിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് നിർമ്മിക്കുമെന്ന് ചൈന പ്രഖ്യാപിച്ചു. അരുണാചൽ പ്രദേശിൽ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന തങ്ങളുടെ ദീർഘകാല തന്ത്രപരമായ എതിരാളിയായ ആങ്സി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതും ഇന്ത്യയിൽ സിയാങ് എന്നും ബ്രഹ്മപുത്ര എന്നും അറിയപ്പെടുന്നതുമായ നദിയുടെ നിയന്ത്രണം ആയുധമാക്കാൻ കഴിയുമെന്ന് ന്യൂഡൽഹി ആശങ്ക ഉളവാക്കി. ഡൽഹി കണക്കാക്കുന്നത് ചൈനയുടെ അണക്കെട്ട് ബീജിംഗിനെ നാൽപ്പത് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു പ്രധാന അതിർത്തി പോയിന്റിൽ പ്രതിവർഷം ലഭിക്കുന്നതിന്റെ മൂന്നിലൊന്ന് ഭാഗം വരെ വഴിതിരിച്ചുവിടാൻ അനുവദിക്കുമെന്നാണ് സ്രോതസ്സുകളും രേഖകളും പറയുന്നത്. മൺസൂൺ അല്ലാത്ത മാസങ്ങളിൽ താപനില ഉയരുകയും ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ തരിശായി മാറുകയും ചെയ്യുമ്പോൾ ഈ ആഘാതം പ്രത്യേകിച്ച് രൂക്ഷമാകും. അപ്പർ സിയാങ് പദ്ധതി പതിനാല് ബില്യൺ ക്യൂബിക് മീറ്റർ സംഭരണശേഷി പ്രതീക്ഷിക്കുന്നതിനാൽ ഇത് ലഘൂകരിക്കപ്പെടും. ഇത് ഇന്ത്യക്ക് വരണ്ട സീസണിൽ വെള്ളം തുറന്നുവിടാൻ അനുവദിക്കുന്നു. ജലം കൂടുതലായി ആവശ്യമുള്ള വ്യവസായത്തെയും കൃഷിയെയും ആശ്രയിക്കുന്ന പ്രധാന പ്രാദേശിക നഗരങ്ങളായ ഗുവാഹത്തിയിൽ ജലവിതരണത്തിൽ പതിനൊന്ന് ശതമാനം കുറവുണ്ടാകുമെന്ന് സ്രോതസ്സുകളും രേഖയും പറയുന്നുണ്ട്. ഇന്ത്യൻ അണക്കെട്ട് നിർമ്മിച്ചില്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവുണ്ടാകില്ല. ബീജിംഗിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുക്കിവിടാനുള്ള ഏതൊരു നീക്കത്തെയും ലഘൂകരിക്കാൻ ഈ പദ്ധതിക്ക് കഴിയുമെന്ന് വൃത്തങ്ങൾ വ്യക്തമാക്കി. അണക്കെട്ട് അതിന്റെ ഏറ്റവും കുറഞ്ഞ ഡ്രോ ഡൗൺ ലെവലിലാണെങ്കിൽ, അതായത് ഉയരത്തിന്റെ അൻപത് ശതമാനത്തിൽ താഴെ വെള്ളം സംഭരിക്കുന്നിടത്ത് ചൈനീസ് അടിസ്ഥാന സൗകര്യങ്ങളിലെ ഒരു വിള്ളലിൽ നിന്ന് പുറത്തു വരുന്ന അധിക ജലം പൂർണ്ണമായും ആഗിരണം ചെയ്യാൻ ഇതിന് കഴിയുമെന്ന് രേഖയും സ്രോതസ്സുകളും പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായ ജലനിരപ്പുകൾ കണക്കിലെടുത്ത് ഏത് സമയത്തും അണക്കെട്ടിന്റെ മുപ്പത് ശതമാനം ശൂന്യമായി സൂക്ഷിക്കാനുള്ള നിർദ്ദേശം ഇന്ത്യ പരിഗണിക്കുന്നുണ്ടെന്ന് രണ്ട് വൃത്തങ്ങൾ വ്യക്തമാക്കി. റോയിട്ടേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് പറഞ്ഞത്, ജലവൈദ്യുത പദ്ധതികൾ സുരക്ഷയിലും പരിസ്ഥിതി സംരക്ഷണത്തിലും കർശനമായ ശാസ്ത്രീയ ഗവേഷണത്തിന് വിധേയമായിട്ടുണ്ട്. കൂടാതെ താഴ്ന്ന പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകൾ പരിസ്ഥിതി, ഭൂമിശാസ്ത്രം എന്നിവയെ പ്രതികൂലമായി ബാധിക്കില്ല എന്നാണ്. അതിർത്തി കടന്നുള്ള നദികളുടെ വികസനത്തിലും ഉപയോഗത്തിലും ചൈന എല്ലായ്പ്പോഴും ഉത്തരവാദിത്തമുള്ള മനോഭാവം പുലർത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യ, ബംഗ്ലാദേശ് തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള രാജ്യങ്ങളുമായി ദീർഘകാല ആശയവിനിമയവും സഹകരണവും നിലനിർത്തിയിട്ടുമുണ്ട്. അതേസമയം റോയിട്ടേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മോദിയുടെ ഓഫീസും ജലവിദേശകാര്യ വകുപ്പുകൾ ഉത്തരവാദികളായ ഇന്ത്യൻ മന്ത്രാലയങ്ങളും മറുപടി നൽകിയില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള ജലവൈദ്യുത കമ്പനിയായ എൻ എച്ച് പി സിയും അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനയ്ക്ക് മറുപടി നൽകിയില്ല. ഓഗസ്റ്റ് പതിനെട്ടിന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നത നയതന്ത്രജ്ഞൻ എസ് ജയശങ്കർ അണക്കെട്ടിനെ കുറിച്ച് ആശങ്ക ഉന്നയിച്ചതായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അണക്കെട്ട് പണിയുന്നത് ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിലെ പൗരന്മാരുടെ ജീവനും ഉപജീവന മാർഗവും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ നടപ്പിലാക്കുന്നുണ്ടെന്ന് ജയശങ്കർ ഡെപ്യൂട്ടി ഓഗസ്റ്റിൽ നിയമസഭാംഗങ്ങളോട് വ്യക്തമാക്കി. മെയ് മാസത്തിൽ ഹറസുമായി ഏറ്റുമുട്ടിയ ചൈനീസ് സഖ്യകക്ഷിയായ പാകിസ്ഥാൻ ഇന്ത്യയെ വെള്ളത്തിന് ആയുധമാക്കുന്നതായി ആരോപിച്ചു. News desk Karma News.